നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇടതുപക്ഷത്തിന്റെ അതിര് കവിഞ്ഞ മുസ്ലിം പ്രീണനം തുറന്നു കാട്ടിയ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അവഹേളിച്ച് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ. ഈഴവ സമൂഹത്തിന്റെ വോട്ട് ബി ജെ പിക്ക് കൂടുതലായി ലഭിച്ചു എന്നതിനാൽ സംസ്ഥാന സർക്കാരിന്റെ അതൃപ്തി തനിക്കെതിരെ ഉണ്ടാകുമെന്ന ഭയപ്പാടിലാണ് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമൂഹത്തിനെതിരെ തിരിഞ്ഞതെന്നവർ പരിഹസിച്ചു. കേരളത്തിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദം തകർക്കാനാണ് വെള്ളാപ്പള്ളിയുടെ ശ്രമമെന്നും അവർ ആരോപിക്കുന്നു. മതസൗഹാർദ്ദം തകർത്ത് തനിക്കും കുടുംബത്തിനും നേട്ടമുണ്ടാക്കണമെന്ന മോഹം ഇവിടെ വിലപ്പോകില്ല എന്നും പറയുന്നു. കേന്ദ്ര ഏജൻസികളിൽ നിന്നും രക്ഷപ്പെടുന്നതിനും സർക്കാരുകളിൽ നിന്നും നേട്ടമുണ്ടാകുവാനും മുസ്ലിം സമൂഹത്തെ ആക്ഷേപിക്കുകയാണ് എളുപ്പമാർഗമെന്നാണ് വെള്ളാപ്പള്ളി ധരിക്കുന്നത്. ഈഴവ സമൂഹത്തെയും വെള്ളാപ്പള്ളിയെയും രണ്ടായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. വെള്ളാപ്പള്ളി നടേശൻ നിരന്തരം മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തുകയാണ്. മതവിദ്വേഷ പ്രചരണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരം നിരന്തര പ്രസ്താവനകൾ പിൻവലിച്ച് മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നും കൗൺസിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായ കമാൽ എം മാക്കിയിൽ പറഞ്ഞു. Treasurer C A Parid, Ernakulam senior vice പ്രസിഡന്റായ മാമ്പൂട്ടി മുഹമ്മദ് ഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറി സലാം ചാത്തനാട്, സിറാജുദ്ദീൻ ഫൈസി എന്നിവർ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.